സീ കേരളം ചാനലിൽ വൻ പരാജയങ്ങൾ നേരിട്ട സീരിയലുകൾ. അമ്മ മകൾ എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒക്ടോബറിൽ സംപ്രേഷണം ആരംഭിച്ച സീരിയലിൽ മിത്ര കുര്യൻ, മറിയ പ്രിൻസ്, ശ്രീജിത്ത് വിജയ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ടി ആർ പി റേറ്റിംഗ് കുറവ് മൂലം സീരിയൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ അവസാനിപ്പിച്ചു. സുധാമണി സൂപ്പറ എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി അൻപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയായിരുന്നു സുധാമണി സൂപ്പറ. അഞ്ജു അരവിന്ദായിരുന്നു പ്രധാന കഥാപാത്രത്തെ സീരിയലിൽ അവതരിപ്പിച്ചത്. നല്ല റേറ്റിംഗിൽ പോയ സീരിയൽ നൂറ്റി അൻപത്തി ആറ് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. മനം പോലെ മംഗല്യം എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ആരംഭിച്ച പരമ്പരയായിരുന്നു മനം പോലെ മംഗല്യം. നിയാസ്, മീര നായർ, സ്വാസിക എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ സീരിയലിൽ അവതരിപ്പിച്ചത്. കഥയുടെ ഗതിമാറ്റം സീരിയലിനെ ബാധിച്ചതോടെ ടി ആർ പി റേറ്റിംഗ് കുറഞ്ഞു. അതോടെ ഇരുന്നൂറ്റി അറുപത് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സീരിയൽ അവസാനിപ്പിച്ചു. സ്വാതി നക്ഷത്രം ചോതി എപ്പിസോഡുകളുടെ എണ്ണം നാനൂറ്റിയാറ്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയായിരുന്നു സ്വാതി നക്ഷത്രം ചോതി. വന്ദന കൃഷ്ണ, ശ്രീജിത്ത് വിജയ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ടി ആർ പി റേറ്റിംഗ് കുറവ് മൂലം സീരിയൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. കാർത്തിക ദീപം എപ്പിസോഡുകളുടെ എണ്ണം അറുന്നൂറ്റി എഴുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ആരംഭിച്ച പരമ്പരയിൽ സനീഷ ചന്ദ്രൻ, വിവേക് ഗോപൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടക്കത്തിൽ നല്ല പ്രേക്ഷക പിന്തുണ കിട്ടിയ സീരിയൽ പിന്നീട് ടി ആർ പി റേറ്റിംഗ് കുറഞ്ഞതോടെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അവസാനിപ്പിച്ചു. ഭാഗ്യലക്ഷ്മി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സംപ്രേഷണം ആരംഭിച്ച സീരിയലായിരുന്നു ഭാഗ്യലക്ഷ്മി. സനിയ, മനോജ് കുമാർ, ജയ് ധനുഷ്, സ്റ്റെബിൻ ജാക്കോബ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. വളരെ കുറഞ്ഞ ടി ആർ പി ലഭിച്ചതോടെ സീരിയൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. മിഴി രണ്ടിലും എപ്പിസോഡുകളുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആരംഭിച്ച പരമ്പര അഞ്ഞൂറ്റി അറുപത്തഞ്ച് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അവസാനിച്ചു. മേഘ മഹേഷ്, സൽമാനുൽ ഫാരിസ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. തുടക്കം മുതൽ സൂപ്പർ ഹിറ്റായി ഓടിയ സീരിയലിൽ നായകനായ സൽമാന്റെ പിന്മാറ്റം ടി ആർ പി റേറ്റിംഗ് കുറയാൻ കാരണമായി. അതോടെ സീരിയൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു.